അത് റവയുടെ ഉപ്പുമാവല്ല ഞാൻ ഉണ്ടാക്കാൻ പോണത്, ഓട്സിൻ്റെ ഉപ്പുമാവാണ്. മനസ്സിലായല്ലോ? ഓട്സിൻ്റെ. അപ്പം ശരീരത്തിന് നല്ലതാണ്. അതിൽ ചേർക്കുന്ന വെജിറ്റബിൾസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ പോവില്ല, അവിടെ കിച്ചണിലേക്ക് പോവില്ല. അപ്പോൾ ഞാനിപ്പോൾ റൂമിലാണ്, രാവിലെ എണീറ്റിട്ടുള്ളൂ. മുഖമൊക്കെ കഴുകിയിട്ടുണ്ട്, സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പക്ഷേ ആ രീതിയിലാണ് പോണത്. തലയൊക്കെ ഒന്ന് മുട്ടടിച്ചിട്ടുണ്ട് കേട്ടോ. കിടക്കട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളല്ലേ. ഇവിടെ കുറച്ച് മുടിയുണ്ട്, അത് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോകില്ലേ?
അങ്ങനെ ഞാൻ കിച്ചണിലെത്തി കേട്ടോ. അപ്പോൾ ഇനി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ചട്ടി അങ്ങോട്ട് ചൂടാക്കുക. ചീഞ്ചട്ടി ചൂടായി വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഓട്സ് അങ്ങോട്ട് തട്ടുക. മനസ്സിലായ? ആ ഓട്സ് അങ്ങോട്ട് തട്ടിയിട്ട് ചെറിയ തീയിൽ വെക്കണം കേട്ടോ. നല്ല തീയിലൊന്നും വെക്കരുത്, ചെറിയ തീയിൽ വെച്ചോളൂ. നല്ല തീയിൽ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ചട്ടി ചൂടായിട്ട്, കൂടുതൽ ചൂടായിട്ട് ഓട്സ് കരിഞ്ഞു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കരിഞ്ഞു പോയാൽ നമ്മളത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊന്നും കിട്ടില്ല. അതാണ് അതിൻ്റെ കാര്യം. അപ്പം മെല്ലെ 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 കുറച്ച് സമയം എടുക്കും കേട്ടോ. അത് എന്നുവെച്ചാൽ ഈ ചെറിയ തീയിൽ വെച്ച കാരണം ഇതൊന്ന് ചൂടായി വരാനായിട്ടുള്ള സമയം കുറച്ചെടുക്കും. ആയതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കുറച്ച് ലെങ്ത്തായി കാണും. അപ്പോൾ അതിൽ പരിഭവമൊന്നും വിചാരിക്കരുത്. അപ്പോൾ അത് ഉണ്ടാക്കണതിൻ്റെ ഒരു പ്രത്യേകത ആണ്. ഓട്സായ കാരണമാണ്. മറ്റ് പല സാധനങ്ങൾ റവയൊക്കെ ആകണ പോലെയല്ല, ഇതൊന്ന് മൊത്തത്തിലൊന്ന് കരിയാതെ ചൂടായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. ആ രീതിയാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അപ്പം മെല്ലെ മെല്ലെ അത് ഇങ്ങനെ ഒരുവിധം കളറാവുന്നവരെ, അല്ലെങ്കിൽ അതൊന്ന് ഒരുവിധം മുരിയുന്നവരെ, മുരിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ചൂടടിച്ച് ഒരു സെറ്റപ്പ് ആവുന്നവരെ നമ്മളത് അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ ഇളക്കി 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 ഒരുവിധം സെറ്റപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതുക്കനെ അതൊന്ന് വാങ്ങി വയ്ക്കുക. എവിടെയെങ്കിലും വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വെക്കണം കേട്ടോ. അതിൽ തന്നെ വെക്കരുത്. അത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അത് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ചീഞ്ചട്ടി നമ്മൾ അടപ്പത്ത് വയ്ക്കുക, മീൻസ് സ്റ്റവിൻ്റെ മുകളിൽ വയ്ക്കുക. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള ഓയിൽ ഏതാ എന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കാം. അതല്ല നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ഒഴിക്കണമെങ്കിൽ ഒലിവ് ഓയിൽ ഒഴിക്കാം. ഒലിവ് ഓയിലാണ് എൻ്റെ താല്പര്യം, പക്ഷേ അത് രണ്ടും എൻ്റെ കയ്യിലില്ല. അപ്പോൾ ഞാനതിൽ ഒരു ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്, സൂര്യകാന്തിയുടെ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓയിൽ ചൂടായി വരുന്ന സമയത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കുറച്ച് ഇത് ഉഴുന്നും പരിപ്പ് അതിലേക്ക് ഇടുക. ഉഴുന്നും പരിപ്പ് അതിലേക്ക് ഇട്ട് അതൊന്ന് ഇത് ഒരു ചെറിയൊരു ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് തട്ടുക. അപ്പോൾ നിങ്ങൾ സ്റ്റൗവിൻ്റെ അല്ലെങ്കിൽ ഈ ഗ്യാസ് സ്റ്റൗവിൻ്റെ തീ കുറച്ച് വെക്കണം. അപ്പോൾ അല്ലെങ്കിൽ ഈ കടുക് കരിഞ്ഞു പോകാനായിട്ട് എല്ലാ സാധ്യതയുണ്ട്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഇതായതുകൊണ്ട് ഞാൻ അഭിപ്രായം പറയണത്. അതിൽ പിന്നെ കുറച്ച് ജീരകം ഇടുക, ലേശം ജീരകം ഇടുക, നല്ല ജീരകം, പെരുംജീരകമല്ല ചെറിയ ജീരകം. പിന്നെ അതിലേക്ക് ഈ നമ്മുടെ വറ്റൽ മുളക് എന്ന് പറഞ്ഞിട്ടുള്ള മുളകുണ്ടല്ലോ, അത് ഒരെണ്ണം പൊട്ടിച്ചിടുക. ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമില്ലാത്തവരും അത് ഇടും വേണ്ട കേട്ടോ.
എന്നിട്ട് പതുക്കനെ മെല്ലെ ഒന്ന് ഇളക്കുക, സെറ്റപ്പാക്കിയിട്ട് ഇളക്കി ഒരു ഇതാക്കി വരിക. അപ്പോൾ തീ എന്തായാലും കുറച്ച് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഇഞ്ചിയും അതേപോലെ ഈ വെളുത്തുള്ളിയും നീളനായിട്ട് അരിയുക. അപ്പോൾ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന പോലെ ഇത് നല്ല രീതിയിൽ ബ്രൗൺ കളറായിട്ട് വരുന്നും വേണ്ട. ഒരു ഇഞ്ചി ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വെളുത്തുള്ളി നമുക്ക് കടിക്കുന്ന രീതിയിലുള്ളത് വേണം. ഇത് ഇഷ്ടമുള്ളവരുടെ നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ ഉണ്ടാക്കിക്കോളൂ. പക്ഷെ ഞാൻ പറയുന്നത് ഈ ഉപ്പുമാവിനെ അത് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേകത വേണം, അല്ലെങ്കിൽ അത് ഉടഞ്ഞ് അത് അലിഞ്ഞ് പോകും. അപ്പോൾ ഈ വെള്ളത്തിൽ വേവിക്കുള്ളൂ. അപ്പം അതുകൊണ്ട് കൂടുതൽ അതിന് നല്ല മൊരിമൊരിയൊന്നും കൊടുക്കുന്നുണ്ട, അതൊന്ന് പച്ചപ്പൊന്ന് പോകുന്ന രീതിയിലൊന്ന് ചൂടാക്കി എടുക്കുക. എന്നാലാണ് അതിൻ്റെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഒരു രസം ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അലിഞ്ഞ് അതിൽ ഇത് ഉടഞ്ഞു പോകും. അതിങ്ങനെ ഒരു ഇതായി എന്ന് നമുക്ക് തോന്നണ സമയത്ത് നമുക്കതിൽ കുറച്ച് ചോന്നുള്ളിയാണ്, അല്ല ചോന്നുള്ളിയാണ് അതിൽ കൊടുക്കുന്നത്. പക്ഷേ എൻ്റെ കയ്യിൽ ചോന്നുള്ളി ഇല്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, സബോള ഒരെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ സബോള കേട്ടോ. അത് ഇങ്ങനെ എങ്ങനെ നിങ്ങളുടെ ഇഷ്ടം, നീളനെ കട്ട് ചെയ്യരുത്, സാമ്പാറിന് ഇടുന്ന പോലെ ചെറിയ ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുക. അതും ഇതുപോലെ നല്ല രീതിയിലൊന്നും വാടിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, വെറുതെ ഒന്ന് ഇതായി സെറ്റപ്പായി കിട്ടിയാൽ മതി. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ മറന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഇതിലേക്ക് ഒഴിക്കാനായിട്ട് കുറച്ച് ചൂടുവെള്ളം വേണം. ഈ ചൂടുവെള്ളം പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഒഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഇത് സെറ്റപ്പ് കിട്ടില്ല. ആയതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഒരു കുറച്ച് വെള്ളം ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് മൊത്തം തണുത്തു പോകും. പിന്നെ ആ വെള്ളം ചൂടായി വരുമ്പോൾ അതിൻ്റെ ഒരു സെറ്റപ്പ് അങ്ങോട്ട് പോകും. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് സെറ്റപ്പായി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഇടാം കേട്ടോ. ഗ്രീൻ പീസ് ഇടാം, പച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ ഇങ്ങനെ പയറിൻ്റെ പോലത്തെ, അത് ഇടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ കുക്കും എന്തൊക്കെ നിങ്ങൾക്ക് അതിൽ ഇടാൻ പറ്റുമെങ്കിൽ അതിലിട്ടുള്ളൂ കേട്ടോ. വെജിറ്റബിൾ അലിഞ്ഞ് ഉടഞ്ഞ് പോവാത്ത ഉരുളൻകിഴങ്ങും അല്ലെങ്കിൽ വഴുതനങ്ങ, വെണ്ടക്കായ ഇതൊന്നും ഇടരുത്. നിങ്ങൾക്ക് ക്യാരറ്റ് ഇടാം, അതുപോലെ ബീട്രൂട്ട് ഇടാം, അങ്ങനെ പയറ് ഐറ്റംസ് എന്താ വെച്ചിട്ട്. അതുപോലെ ചീര ഉണ്ടല്ലോ, ചുവന്ന ചീര, അത് കുറച്ച് അതിലിടാം. അങ്ങനെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിലിടുക ഇടാം. അല്ലെങ്കിൽ കുഴഞ്ഞു പോകുന്ന സാധനങ്ങളൊന്നും അതിലിടരുത്. അതാകുമ്പോൾ ഉപ്പുമാവിന് ഒരു സെറ്റപ്പ് ആവില്ല, അതൊക്കെ ഒരു കട്ട പോലെയായിരിക്കും, ഒരു ചോറ് പോലെ ഉടഞ്ഞു പോയ പോലെ ഒരു സെറ്റപ്പ് ആവും. അതുകൊണ്ട് അതൊന്നും ഇടരുത്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിലിട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അതൊന്ന് മൊരിയുന്ന പോലെ, ഒരു നമ്മൾ ഈ ക്യാരറ്റിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുമല്ലോ അതേ രീതിയിൽ ഒന്ന് മൊരിയുന്ന പോലെ സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ബെറ്ററായി കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കുറച്ച് നീണ്ടു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണതിൻ്റെ ആ ഇതിലാണ് ഞാൻ പറയുന്നത്. ഒന്ന് സെറ്റപ്പായി വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം. ഇത് ഉപ്പുമാവെന്ന് പറഞ്ഞാൽ നിങ്ങൾ റവയുടെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് അത് മറ്റേ തനിയെ തനിയെ തരി തരി തനിയെ തനിയെ വേറിട്ട് നിൽക്കുന്ന രീതിയിലുള്ള ഉപ്പുമാവല്ല അത്. ഇതൊരു എന്താ പറയുക, നമുക്കൊരു സബ്ജി പോലത്തെ ഉപ്പുമാവാണ്. എന്ന് വെച്ചാൽ കുറച്ച് അതിൽ വെള്ളത്തിൻ്റെ ഒരു അംശം എന്ന് വെച്ചാൽ നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കുമ്പോൾ നമ്മൾ കഞ്ഞി കുടിക്കില്ലേ, നമ്മൾ വെള്ളം കുറച്ച് കഞ്ഞിവെള്ളം കുറച്ചിട്ട് കഞ്ഞി കുടിക്കില്ലേ, ആ രീതിയിലുള്ള ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അല്ലാതെ കണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ഉപ്പുമാവല്ല ഞാൻ ഉണ്ടാക്കണത്. ഏത് മറ്റേ റവയുടെ ഇത് കിട്ടാ സെറ്റപ്പായുള്ള ഉപ്പുമാവുണ്ടല്ലോ, അതല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് തനിയെ കുറച്ച് വെള്ളമൊക്കെ ചേരും. അപ്പോൾ അതിൽ കുറച്ച് നമുക്ക് ഈ വെള്ളം ചേർത്തതിന് ശേഷം മാത്രം ഉപ്പിട്ടാൽ മതി കേട്ടോ. അല്ലാതെ അതിന് മുന്നേ നമ്മൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ചിലപ്പോൾ കരിഞ്ഞു പോകാനും അതിൽ ഇങ്ങനെ ഒരു എവിടെയെങ്കിലും ഒരു സൈഡിലായിട്ട് കിടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പുമാവിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ ഉപ്പിട്ട് കൊടുക്കുക. അങ്ങനെ ഇത് കിടന്ന് വേവട്ടെ. അപ്പം ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഉള്ളി മറ്റേ ഇഞ്ചി ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വേവും. അപ്പോൾ അതനുസരിച്ചാണ് ഞാനത് വാടാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അത് വെന്ത് സെറ്റപ്പായിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഒരുവിധം ഇതിൽ നമ്മളത് വെന്ത് സെറ്റപ്പായിട്ട് വന്നുല്ലോ അല്ലേ. അപ്പോൾ അത് നമുക്ക് ഏകദേശം കടിക്കില്ല, ക്യാരറ്റ് കടിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അതിലേക്ക് ഈ പറഞ്ഞ ഓട്സ് ഞാൻ എന്ത് കണ്ട ചൂടാക്കി വെച്ച ഓട്സ് ഞാൻ അതിലേക്ക് തട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാമല്ലോ, ആ ഓട്സ് ഞാൻ അതിലേക്ക് തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓട്സ് നല്ല രീതിയിൽ ഈ ഓട്സ് ക്യാരറ്റ് മറ്റുള്ള വറുത്തിട്ട സാധനങ്ങളൊക്കെ അതിൽ കിടന്ന് നല്ല രീതിയിൽ ഒന്ന് വെന്ത് വരട്ടെ. ഓട്സ് ഒരുവിധം നല്ലോണം വേവണം നല്ലതാണ്, എനിക്കിഷ്ടമാണ്. അല്ലാതെ വേവാത്ത ഓട്സ് ആകുമ്പോൾ എനിക്ക് വയറിന് ഒരു സുഖം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നല്ല രീതിയിൽ അത് ഉടക്കണത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കുറയ്ക്കുക അതിൽ കേട്ടോ. വെള്ളത്തിൻ്റെ അളവൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ അതിങ്ങനെ ഉണ്ടാക്കാറുള്ളത് കണക്കനുസരിച്ചൊന്നുമല്ല, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മനസ്സിലാക്കാന്നുള്ളതല്ലേ. ഇത് സംഭവം രണ്ടു വട്ടമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് മനസ്സിലാവുന്നത്, ഇത് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന സാധനങ്ങൾ. പക്ഷേ ഇത് ഹെൽത്തി ഫുഡാണ്, അതാണ് രസം. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ശരീരത്തിന് നല്ലതാണ്. അതെങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യേണ്ടതിൽ കുറച്ച് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ഇഷ്ടം, എത്രയ്ക്ക് കൂടുതൽ ഇടണമെങ്കിൽ കൂടുതൽ ഇട്ടോളൂ, കുറച്ചിടണമെങ്കിൽ കുറച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ തക്കാളി എന്തിനാ ഇടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പുളിരസം, ചെറിയൊരു പുളിരസം, പിന്നെ നല്ലതാണല്ലോ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ ആ തക്കാളിയും കൂടെ അതിലിടുമ്പോൾ ചെറിയൊരു പുളിരസം സെറ്റപ്പൊക്കെ ആയിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ അതിൽ തക്കാളി ഇട്ടത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ തക്കാളി ഇടണ്ട, കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേറൊരു സാധനം ഇതിൽ കാര്യമായിട്ട് ഇടേണ്ട കാര്യമില്ല. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് നട്ട്സ് എന്തെങ്കിലും ഇടാം, ബദാം പരിപ്പിടാം, അണ്ടിപ്പരിപ്പിടാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നെയ്യിൽ വറുത്തിട്ടിടാം, അല്ലാതെ ഇടാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വാൾനട്ട് ഇടാം, അല്ലെങ്കിൽ കപ്പലണ്ടി നിങ്ങൾക്ക് ഫ്രൈ ചെയ്തിട്ട് ചൂടാക്കി തൊലി കളഞ്ഞിട്ട് അത് അതിലിടാം. അതൊക്കെ കടിക്കണം നല്ലതാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കാറുണ്ട്, അതും ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം ഞാൻ അങ്ങനെ ആ രീതിയിലൊന്നുമല്ല ഉണ്ടാക്കുന്നത്, സാധാരണ ഒരു ഉപ്പുമാവ്. അത് നേരം വൈകി രാവിലെ എണീക്കാനായിട്ട് അതിൻ്റെ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയത്. ഇനി നിങ്ങളാരെങ്കിലും പറയുകയാണെങ്കിൽ ആ രീതിയിൽ ഞാൻ അതെങ്ങനെ ചെയ്യണത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അതിലിടാം. പഞ്ചസാര ഇടരുത് കേട്ടോ, മധുരം ഇതിൽ വേണ്ടേ വേണ്ട. നമുക്ക് മധുരമൊന്നും കഴിക്കുകയേ വേണ്ട. നമുക്ക് മധുരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവണമെന്ന് നിങ്ങൾക്കറിയാലോ.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ മധുരം കഴിച്ചിട്ടില്ലേ? അപ്പോൾ ഒരുവിധം പ്രായമൊക്കെ ആകുമ്പോൾ മധുരത്തിന് പരമാവധി അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ഏറ്റവും ശരീരത്തിലുണ്ടാവുന്ന മറ്റ് അസുഖങ്ങൾക്ക് മെയിൻ ഈ മധുരമാണ്. മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ നമ്മൾ മധുരം ചെല്ലുന്നുണ്ട്. മധുരം പഞ്ചസാര കഴിക്കുമ്പോൾ മാത്രമല്ലല്ലോ, അല്ലാതെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൂടെ ഒരുവിധം മധുരമൊക്കെ നമ്മുടെ ശരീരത്തിൽ വരുന്നുണ്ട്. ശരീരം അനങ്ങാതിരിക്കുന്നവർക്ക് ഇത് കൂടി വരുന്നുണ്ട്. അവർക്കൊക്കെയാണ് ഈ ഷുഗർ മറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇത് ഞാനൊരു മരുന്നായിട്ടല്ല നിങ്ങളോട് പറഞ്ഞത്, നമുക്ക് വയറിന് മറ്റുള്ള രീതിയിൽ നല്ലൊരു സുഖമാണ്, നമുക്കൊരു ഫ്രഷ് രാവിലെ തന്നെ ഇതൊക്കെ കഴിക്കുമ്പോൾ ഒരു നല്ലൊരു രസമാണ് നമ്മുടെ ശരീരത്തിനും അല്ലെങ്കിൽ വയറിനും മൊത്തത്തിലൊരു ഇതാണ്. ഹാർഡായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അപ്പോൾ ഇത് ഓട്സ് കൂടുതൽ ഇതിലിടണമെങ്കിൽ കൂടുതൽ ചേർക്കാട്ടോ. എനിക്ക് വെജിറ്റബിളാണ് ഞാൻ കൂടുതൽ എനിക്ക് ഇഷ്ടം കൊണ്ട് ഞാൻ വെജിറ്റബിളാണ് ഇതിൽ ചേർത്തത്. ഓട്സ് കുറവാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ അത് ഇളക്കി ഒരുവിധം വെള്ളം വറ്റുന്ന രീതിയിൽ എനിക്ക് കുറച്ചും കൂടി വെള്ളം പറ്റണം കേട്ടോ. അപ്പോൾ ഇത് വെള്ളം, ഈ വെള്ളത്തിൽ കൂടുതൽ ഒഴിക്കാൻ കാരണം ഞാൻ ഓട്സ് നല്ലോണം വേകാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓട്സ് നല്ലതായിട്ട് വെന്ത് കിട്ടണം, അല്ലെങ്കിൽ എനിക്കത് വലിയ താല്പര്യമില്ല. എനിക്ക് വയറിനൊരു സുഖമില്ലാത്ത പോലെയൊക്കെ വരും അത്. അങ്ങനെ ആ വെള്ളമൊക്കെ നല്ല രീതിയിൽ ഒരുവിധം വറ്റാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വറ്റുന്ന സാഹചര്യത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ചെയ്യാം. കോഴിമുട്ട, അത് ഞാൻ ചെയ്യുന്നുണ്ട്. കോഴിമുട്ട ഉണ്ടല്ലോ, കോഴിമുട്ട നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പച്ച തട്ടിയിട്ട് ഉടച്ചിട്ട് അതും വേണമെങ്കിൽ ഇതിൽ മിക്സ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്കത് പുഴുങ്ങിയിട്ട് ഇതിൽ ചേർക്കാം. ഇത് കഴിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഇതിൽ ചേർക്കാം. അങ്ങനെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. നിങ്ങൾക്ക് ഈ ഓട്സ് സംബന്ധമായ സാധനം കൊണ്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ഓരോരുത്തരുടെ ഇഷ്ടം, നിങ്ങളുടെ ഇഷ്ടം. ഈ ഉരുളൻകിഴങ്ങ് പോലത്തെ സാധനങ്ങളോ കൊഴുപ്പുള്ള സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കരുത് കേട്ടോ. വേവുന്ന കൂടുതൽ സമയം വേവുന്ന സാധനങ്ങൾ മാത്രം ഇതിൽ ചേർത്താൽ മതി. ഉടഞ്ഞു പോവാത്ത സാധനങ്ങൾ, പച്ചക്കറികളായിട്ടുള്ള സാധനങ്ങളൊക്കെ കേട്ടോ, അതൊക്കെ ചേർത്ത് കഴിക്കണത് ഏറ്റവും നല്ലൊരു സാധനമാണ്. അതുപോലെ ചെറുപയറുണ്ടല്ലോ, വൻപയർ, ചെറുപയറൊക്കെ നിങ്ങൾക്കിതിൽ വേവിച്ചിട്ട് നിങ്ങൾക്കിതിൽ തനിയെ വേവിച്ചിട്ട് ഇതിൽ ചേർക്കാം, ഉടയാത്ത രീതിയിൽ. ഇതൊരു വെന്ത് വരുമ്പോൾ അത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ചേർക്കാം. അതും കൂടി കഴിച്ചാൽ അടിപൊളിയാണ്, സൂപ്പറാണ്. ഹൈ പ്രോട്ടീൻ നമ്മുടെ ഫുഡായി രാവിലെ തന്നെ. മനസ്സിലായോ? വേറെ എവിടേക്കും പോണ്ട. ഈ ഇഡ്ഡലി, ദോശ, മറ്റുള്ള സാധനങ്ങൾ അതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഓരോരുത്തരും ഇഷ്ടമുള്ളൂ. അതൊന്നും കഴിക്കുന്നതിനേക്കാളൊക്കെ കുറച്ചും കൂടി ബെറ്ററാണ് ഈ സാധനം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി നല്ല രീതിയിലായി ഈ രീതിയിൽ കഴിക്കണം കേട്ടോ. ഇത് കുറച്ചും കൂടി വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മളിത് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇത് ടൈറ്റാവും, ഒരുവിധം ടൈറ്റാവും. മനസ്സിലായോ? ഇതിനോടും കുറച്ചും കൂടി വെള്ളം നമ്മൾ വറ്റിച്ച് കഴിഞ്ഞാൽ ഇത് കുറച്ചും കൂടി ഒന്ന് ടൈറ്റാവും. അപ്പോൾ ആ ടൈറ്റ് നമുക്ക് ഒരു സുഖമില്ല കഴിക്കാൻ. ഇതാകുമ്പോൾ നല്ലൊരു സുഖമാണ് കണ്ടോ, നല്ലൊരു കഞ്ഞി പോലത്തെ സെറ്റപ്പാണ്. അങ്ങനെയും കഴിക്കാം, അല്ലാതെ ഇങ്ങനെ വെള്ളം കുറച്ചിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഈ രീതിയിൽ ഓട്സിൻ്റെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാം. അതും സൂപ്പർ തന്നെയാണ് കേട്ടോ. അതും കുഴപ്പമൊന്നുമില്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ, എൻ്റെ ഇഷ്ടം അതാണ്. അപ്പം ഞാനത് വേറെ പ്ലേറ്റിലേക്ക് മാറ്റട്ടെ കേട്ടോ. ഇത് ഞാൻ ആ ഒരു പ്ലേറ്റിലേക്കൊക്കെ മാറ്റി സെറ്റപ്പ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളിത് കഴിക്കുക. ഇതിൻ്റെ കൂടെ ചായയോ കട്ടൻ കാപ്പിയോ ഒന്നും കുടിക്കരുത്. ചൂടുവെള്ളം മാത്രം കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ ചെറുനാരങ്ങ വെള്ളം കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപാടി ഇത് കഴിഞ്ഞു. വേണ്ട മുട്ട ഞാനതിൽ ഇത് കണ്ട സൈഡിൽ കണ്ട അതും ഇതും കൂടി സൂപ്പറാണ്, അടിപൊളിയാണ്, ഹെൽത്തി.